ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 26-ാം തിരുവചനം നമ്മോട് ഇപ്രകാരം പറയുന്നു: മനുഷ്യർക്കിത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ചിലപ്പോഴൊക്കെ മനുഷ്യരായ നമ്മുടെ ഉള്ളിലുള്ള ഒരു പാഴ്ചിന്തയാണ് എന്നെ കൊണ്ടെല്ലാം തന്നെ ചെയ്യാൻ പറ്റും. കുറച്ച് കഴിവുകളും പ്രൗഢിയും സമ്പത്തുമെല്ലാം ആർജിച്ചു കഴിയുമ്പോൾ മനുഷ്യന് ദൈവത്തെ വേണ്ടാതെ, ദൈവിക കാര്യങ്ങളിൽ താല്പര്യമില്ലാതെ ചരിക്കുന്ന ഒരവസ്ഥ ഇന്നത്തെ ലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. തനിക്കൊരു മരണമുണ്ടെന്നോ തൻ്റെ സൃഷ്ടാവിലേക്ക് തൻ്റെ ആത്മാവ് തിരിച്ചു പോകേണ്ടതുണ്ടെന്നോ ഒരോർമ്മയില്ലാതെയുള്ള ഒരു മനുഷ്യന്റെ ജീവിതം എത്ര ദുസ്സഹമാണ്. പ്രിയ സഹോദരങ്ങളെ, ചിലപ്പോഴൊക്കെ ദൈവം നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിക്കും. മോനെ, നിന്നെ കൊണ്ട് തനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മളെ പഠിപ്പിക്കത്തക്ക വിധത്തില് നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ യുക്തി കൊണ്ടോ മിടുക്കുകൊണ്ടോ സമ്പത്ത് കൊണ്ടോ ഒരു കാര്യവും ശരിയാകാത്ത വിധത്തില് എല്ലാ വശത്തു നിന്നും തടസ്സങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്ന ചില മേഖലകളുണ്ട്. ആ സമയത്ത് നമ്മൾ ചിന്തിക്കും, ഇതെന്തേ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തെ, എൻ്റെ കാര്യങ്ങളൊന്നും എന്തേ ശരിയാവാത്തെ. അപ്പൊ നമ്മൾ ആരും അറിയാതെ ആരുടെ ആലോചന ചോദിച്ചിട്ട് ഒന്നും ശരിയാകാതെ വരുമ്പോ നമ്മള് ഓട്ടോമാറ്റിക്കായിട്ട് തമ്പുരാനിലേക്ക് തിരിയുന്ന ഒരവസ്ഥയുണ്ട്. ഇത് കർത്താവിൻ്റെ ഒരു സ്നേഹമാണ്, പരിശീലനാണ്. പക്ഷെ നമുക്കിതൊന്നും മനസ്സിലാവില്ല. നമ്മുടെ തലയും കൊണ്ട് പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ദൈവവിചാരം ഇല്ലാണ്ട് ജീവിച്ചാലും പള്ളിയിൽ പോവാതിരുന്നാലും പരിശുദ്ധ കുർബാനയ്ക്ക് പങ്കുകൊണ്ടില്ലെങ്കിലും കുടുംബ പ്രാർത്ഥനയില്ലെങ്കിലും കൂദാശ ജീവിതം ഇല്ലെങ്കിലും നോ പ്രോബ്ലം, ഇതിങ്ങനെ പൊക്കോളും. കാരണം ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോണ്ടല്ലോ. എല്ലാം സുഖവും സന്തോഷവുമായിട്ട് പോകുമ്പോ ദൈവത്തെക്കുറിച്ചുള്ള വിചാരമൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോകാറുണ്ട്. അങ്ങനെ വരുമ്പോ ചില ഞെരുക്കങ്ങളും ചില തിക്താനുഭവങ്ങളും ചില കഷ്ടപ്പാടുകളും ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കും. അപ്പം നമ്മളറിയാതെ നമ്മുടെ അധരങ്ങളിലൂടെ പ്രാർത്ഥന ഉയരും, ദൈവമേ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, എൻ്റെ ശക്തി അറ്റു കർത്താവേ, ഇനി നീ എന്തെങ്കിലും ചെയ്താലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ, കർത്താവേ നീ ഒന്ന് സ്വർഗത്തിൽ നിന്ന് നോക്കി കാണണേ. അങ്ങനെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥന തുടങ്ങും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ? ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു? ഈശോയ്ക്കായിരുന്നോ എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം?
ദൈവമായിരുന്നോ എൻ്റെ പാദങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്? എൻ്റെ ചിന്തയിൽ ദൈവത്തിന് സ്ഥാനം ഉണ്ടായിരുന്നോ? അതോ ദൈവവിചാരം എന്നിൽ നിന്ന് അറ്റുപോയൊരവസ്ഥയിലാണോ ഞാനിപ്പോൾ നടക്കുന്നത്? എനിക്കുള്ളതും എനിക്ക് ദൈവം തന്നതുമല്ലാതെ എന്തെങ്കിലും എനിക്കുണ്ടെന്നുള്ള ഒരു അഹങ്കാര ചിന്ത എനിക്കുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, നമുക്ക് എളിമപ്പെടാം. ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്ന്നു നിൽക്കാം. തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ടല്ലോ. ആ ദൈവത്തിന്റെ മുമ്പിൽ ശാന്തതയോടെ കാത്തിരിക്കാം. ദൈവത്തിന്റെ പദ്ധതികൾ നിറവേറട്ടെ. തമ്പുരാന്റെ മുമ്പിൽ നമ്മൾ നമ്മുടെ ബുദ്ധിയെ തോറ്റുകൊടുക്കാൻ അനുവദിക്കുമ്പോൾ ദൈവത്തിന്റെ അത്യുന്നത കരം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന നമുക്ക് കാണാൻ സാധിക്കും. സ്വർഗത്തിൽ നിന്ന് നിനക്ക് സഹായം വേണോ? ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടാൻ റെഡിയാവും. ദൈവത്തെ നിന്റെ ജീവിതത്തിന്റെ കേന്ദ്രമായിട്ട് നീ പരിഗണിക്കുക. ദൈവത്തിന് അർഹമായ സമയം ദൈവത്തിന് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതം സമ്പൽ സമൃദ്ധമായി തീരും. അതിനുള്ള വലിയ കൃപ യാചിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സകല വ്യാപാരങ്ങളിലും ഈശോയോട് നമുക്ക് പറയാം, കർത്താവെ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിന്റെ കയ്യിലെ മനോഹരമായൊരു ഉപകരണമായി ചലിച്ചോളാം. ഞാൻ നിന്റെ കുഞ്ഞല്ലേ കർത്താവെ, എന്നെ കൊണ്ട് സാധിക്കാത്തിടത്ത് നീ ഇടപെടണേ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല കർത്താവെ, നിന്റെ കരങ്ങൾ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണേ. നിന്റെ ചിന്തകൾ എൻ്റെ ചിന്തകളായിട്ട് മാറ്റണേ. കർത്താവായ ഈശോയെ, എന്നെ ദൈവമയമായിട്ട് അങ്ങ് രൂപാന്തരപ്പെടുത്തണേ എന്ന പ്രാർത്ഥന ഇന്നത്തെ ദിവസം മുഴുവൻ ഉരുവിട്ട് ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ ഭരിക്കാനായിട്ട് നമ്മുടെ ഭരണം മുഴുവൻ, ഹൃദയത്തിന്റെ കേന്ദ്രസ്ഥാനം മുഴുവൻ ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് ദൈവത്തിനു മുമ്പിൽ നമുക്ക് എളിമപ്പെടാം. ഈശോ നമ്മുടെ കുടുംബജീവിതത്തെയും നമ്മളായിരിക്കുന്ന എല്ലാ ഇടങ്ങളെയും അനുഗ്രഹിക്കട്ടെ.